സീസണിലെ ആദ്യ മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സ് നേരിടുക വമ്പന്മാരെ. കാത്തിരിപ്പിന് ഒടുവിൽ ഫിക്സചറുകൾ പുറത്ത്. സീസണിലെ ആദ്യ മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സ് നേരിടുക വമ്പന്മാരെ. കാത്തിരിപ്പിന് ഒടുവിൽ ഫിക്സചറുകൾ പുറത്ത്. വിശദ വാർത്തകളിലേക്ക് കടക്കാം. നിങ്ങൾ ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ 2024 മുതൽ 25 വരെ സീസൺ മുന്നോടിയായുള്ള അവസാനഘട്ട ഒരുക്കങ്ങളിലാണ് kerala blasters. സെപ്റ്റംബർ 13-നാണ് ഇന്ത്യൻ സൂപ്പർ ലീഗിന് തുടക്കമാവുക. ഇപ്പോൾ ഇത് അടുത്ത സീസൺ മുന്നോടിയായി ഫിക്സചറുകൾ പുറത്തുവിട്ടിരിക്കുകയാണ് ISL അധികൃതർ. സീസണിലെ ആദ്യ മത്സരത്തിൽ മുംബൈ മോഹൻ ബഗാനെ നേരിടും. കൊൽക്കത്തയിൽ വെച്ചായിരിക്കും ഈ മത്സരം നടക്കുക. സീസണിൽ ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യ മത്സരം പഞ്ചാബ് എഫ്സിക്കെതിരെയായിരിക്കും. സെപ്റ്റംബർ 15-ന് ബ്ലാസ്റ്റേഴ്സിന്റെ ഹോം ഗ്രൗണ്ടായ കൊച്ചിയിലെ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ വെച്ചായിരിക്കും ഈ മത്സരം അരങ്ങേറുക. ബ്ലാസ്റ്റേഴ്സിന്റെ രണ്ടാം മത്സരം സെപ്റ്റംബർ 22-ന് കൊച്ചിയിൽ വെച്ച് ഈസ്റ്റ് ബംഗാളിനെതിരെയാണ്. ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യ എവേ മത്സരം സെപ്റ്റംബർ 29-ന് നോർത്ത് ഈസ്റ്റിനെതിരെയാണ്. നിലവിൽ ഡിസംബർ 30 വരെയുള്ള ഫിക്സചറുകളാണ് പുറത്തുവന്നത്. വൈകുന്നേര മത്സരങ്ങൾ 5 മണിക്കും രാത്രി മത്സരങ്ങൾ രാവിലെ 7 മണി കഴിഞ്ഞ് 30 മിനിറ്റുക്കുമായിരിക്കും ആരംഭിക്കുക. എല്ലാ മത്സരങ്ങളും തത്സമയം സ്പോർട്സ് 18 വഴിയും ജിയോ സിനിമ വഴിയും കാണാം. ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ പുതിയ സീസണിലേക്ക് വേണ്ടി ഒരുങ്ങുകയാണ് kerala blasters FC. എന്നാൽ ഇതിനു മുൻപായുള്ള ട്രാൻസ്ഫർ വിൻഡോയിലൂടെ കേരള ബ്ലാസ്റ്റേഴ്സിന് ഇനിയും സൈനിങ്ങുകൾ പൂർത്തീകരിക്കേണ്ടതുണ്ട്. കഴിഞ്ഞ സീസണിൽ ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ ഗോൾഡൻ ബൂട്ട് ജേതാവായ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ താരമായിരുന്ന ഗ്രീക്ക് സൂപ്പർ താരം ദിമിത്രിയോസിന്റെ പകരക്കാരനെ കൊണ്ടുവരിക എന്നതാണ് ബ്ലാസ്റ്റേഴ്സിന് മുന്നിലുള്ള പ്രധാന വെല്ലുവിളി. നിരവധി താരങ്ങളുമായാണ് kerala blasters ചർച്ചകൾ നടത്തിയത്. എങ്കിലും ഇതുവരെ ട്രാൻസ്ഫർ 100% പൂർത്തിയാക്കാൻ ബ്ലാസ്റ്റേഴ്സിന് കഴിഞ്ഞിട്ടില്ല. സമയം നിലവിൽ പുറത്തുനിന്ന് റിപ്പോർട്ടുകൾ പ്രകാരം ലാറ്റിൻ അമേരിക്കയിൽ നിന്നുള്ള യുവതാരമായ സ്ട്രൈക്കർക്കുവേണ്ടി ബ്ലാസ്റ്റേഴ്സ് നീക്കങ്ങൾ ഉണ്ടായിട്ടുണ്ട്. മാർക്കസ് നൽകുന്ന അപ്ഡേറ്റ് പ്രകാരം ഈ യുവ ലാറ്റിൻ അമേരിക്കൻ താരത്തിനായി കേരള ബ്ലാസ്റ്റേഴ്സിന് നീക്കങ്ങളുണ്ടായിട്ടുണ്ടെന്നും ഇത് സംബന്ധിച്ചുള്ള കൂടുതൽ അപ്ഡേറ്റുകൾ അന്വേഷിച്ച് ഉടനെ തന്നെ പുറത്തുവിടാം എന്ന് മാർക്കസ് പറഞ്ഞു. കൂടുതൽ കായിക വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.